നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളം സംഭാവന ചെയ്ത ഏറ്റവും വലിയ ജനകീയ നേതാവ് ഉമ്മൻചാണ്ടി ഓർമ്മയായിട്ട് ഒരു വർഷം. പകരം വയ്ക്കാനില്ലാത്ത നേതാവിന്റെ അസാന്നിധ്യം സൃഷ്ടിച്ചത് വലിയ ശൂന്യതയാണ്. തിരക്കൊഴിയാത്ത കല്ലറയിൽ ഇന്നും ആയിരങ്ങൾ ഒഴുകിയെത്തുന്നുണ്ട്. ഇന്ന് കോട്ടയം പുതുപ്പള്ളിയിൽ അദ്ദേഹത്തിന്റെ അനുസ്മരണ സമ്മേളനം നടക്കുകയാണ്. ഗവർണർ അടക്കമുള്ളവർ പങ്കെടുക്കുന്നുണ്ട്. രാവിലെ പുതുപ്പള്ളി പള്ളിയിൽ മെത്രാപ്പൊലിത്തന്മാരായ യൂഹാനോൻ മാർ ഡിയോസ്കോറസ്, യൂഹാനോൻ മാർ പോളികാർപ്പോസ് എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കുർബാന നടന്നിരുന്നു. അതിനുശേഷം നടന്ന ധൂപ പ്രാർത്ഥനയ്ക്കും ആയിരങ്ങൾ പങ്കെടുത്തു. തുടർന്ന് അനുസ്മരണ സമ്മേളനം ഗവർണർ ഉദ്ഘാടനം ചെയ്തു. അക്ഷരാർത്ഥത്തിൽ കേരളീയരെ ഒന്നടങ്കം ഗവർണർ ഈ ഒരു വേദിയിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. അദ്ദേഹം മലയാളത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം തുടങ്ങിയത്. ഉദ്ഘാടനം നടത്തിയതും ഉദ്ഘാടന പ്രസംഗവും പകുതിയിലധികവും അദ്ദേഹം മലയാളത്തിലായിരുന്നു നടത്തിയത്. ഗവർണർ മലയാളത്തിൽ ഉദ്ഘാടന പ്രസംഗം നടത്തുമ്പോൾ പലപ്പോഴും കരഘോഷം വേദിയിൽ നിന്ന് ഉയരുകയുണ്ടായി. സഹോദരി സഹോദരന്മാരെ വന്ദനം എന്ന് പറഞ്ഞായിരുന്നു അദ്ദേഹം പ്രസംഗം തുടങ്ങിയത്. കേരള മുൻ മുഖ്യമന്ത്രിയുടെ ഒന്നാം ഓർമ്മ ദിനമാണിന്നെന്നും ആ പുണ്യാത്മാവിന്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ സാദര പ്രണാമമെന്നും ഗവർണർ പറഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ സ്വദേശവും നിയോജക മണ്ഡലവുമായ പുതുപ്പള്ളിയിൽ സംഘടിപ്പിച്ച ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്നും ഗവർണർ മലയാളത്തിൽ പറഞ്ഞു. കേരളം കണ്ട ഏറ്റവും ജനകീയനായ നേതാവാണ് ഉമ്മൻചാണ്ടിയെന്നും ജനങ്ങൾക്കൊപ്പം നിന്ന നേതാവാണ് അദ്ദേഹമെന്നും ഗവർണർ അനുസ്മരിച്ചു. ഈ ഒരു വേദിയിൽ, അതായത് ഇന്നത്തെ ഒരു ദിവസം ബിനീഷ് കോടിയേരിയുടെ ഒരു സാന്നിധ്യം കൂടി വളരെയധികം ശ്രദ്ധേയമായിരിക്കുകയാണ്. ഉമ്മൻചാണ്ടിയുടെ കല്ലറയ്ക്കരികിൽ ബിനീഷ് കോടിയേരി എത്തി. വ്യക്തിപരമായി എത്രയേറെ ആക്രമിക്കപ്പെട്ടാലും ആക്രമിച്ചവരെ ചേർത്ത് പിടിച്ചു പോകാൻ സാധിക്കുന്ന രാഷ്ട്രീയ അന്തരീക്ഷം കാണിച്ചു തന്ന വ്യക്തികളായിരുന്നു ഉമ്മൻചാണ്ടിയും കോടിയേരി ബാലകൃഷ്ണനുമെന്ന് ബിനീഷ് കോടിയേരി പ്രതികരിച്ചു. ജനമനസ്സുകളിൽ അടയാളപ്പെടുത്തിയ നേതാക്കളെ വിസ്മൃതിയിലേക്ക് പോകാൻ ജനങ്ങൾ സമ്മതിക്കില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോഴും ഉമ്മൻചാണ്ടിയുടെ സ്മാരകത്തിലേക്ക് എത്തുന്ന ജനവും അദ്ദേഹത്തോടുള്ള സ്നേഹവുമെന്ന് ബിനീഷ് കോടിയേരി പറഞ്ഞു. സമാനതകളേറെയുള്ള നേതാക്കളായിരുന്നു തന്റെ പിതാവും ഉമ്മൻചാണ്ടിയെന്നും ബിനീഷ് കോടിയേരി സ്മരിച്ചു. വ്യക്തിപരമായി ആക്രമിക്കപ്പെട്ടപ്പോഴും അക്രമികളെ ചേർത്ത് നിർത്തിയ ആളുകളായിരുന്നു ഇരുവരും. ഉമ്മൻചാണ്ടി അങ്കിളിന്റെ കുടുംബം ഞങ്ങളുടെ കുടുംബവുമായി അത്രയേറെ ബന്ധപ്പെട്ട് നിൽക്കുകയാണെന്നും അത് അച്ഛനും ഉമ്മൻചാണ്ടി അങ്കിളും തമ്മിലുള്ള വലിയൊരു അടുപ്പത്തിന്റെ ബന്ധമാണെന്നും ബിനീഷ് കോടിയേരി വ്യക്തമാക്കി. രണ്ടുപേരുടെയും ജീവിതം നോക്കുമ്പോൾ അത്രയേറെ വ്യക്തിപരമായി ആക്രമിക്കപ്പെട്ട രണ്ട് നേതാക്കളാണ്. വ്യക്തിപരമായി ആക്രമണങ്ങൾ നേരിടുമ്പോഴും ആക്രമിക്കുന്നവരോട് വളരെ സൗഹാർദ്ദപരമായ അന്തരീക്ഷം കാത്തു സൂക്ഷിക്കുകയും ചിരിയിലൂടെ അവരെ കൂടി ചേർത്ത് നിർത്തുകയും ചെയ്ത രണ്ടു നേതാക്കളായിരുന്നു ഇരുവരും. ആളുകൾ മനസ്സിലാക്കപ്പെടേണ്ട രണ്ട് ജീവിതങ്ങളാണ് ഇരുവരുമെന്നും ബിനീഷ് കോടിയേരി പ്രതികരിച്ചു. ഉമ്മൻചാണ്ടിയുടെ കുടുംബവുമായി നിരന്തരം ബന്ധം പുലർത്തുന്നുണ്ടെന്ന് പറഞ്ഞ ബിനീഷ് ചാണ്ടി ഉമ്മനുമായി സൗഹൃദവും അത്തരത്തിൽ തന്നെയാണെന്നും കൂട്ടിച്ചേർത്തു. കേരളവും മലയാളിയും ഉള്ളിടത്തോളം കാലം ഉമ്മൻചാണ്ടി ഓർമ്മിക്കപ്പെടുമെന്നും ബിനീഷ് കോടിയേരി പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.